നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഭദ്രൻ. ഗീതുവിനെ മാർഗഴി ഒരുമിച്ച് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ഗോവിന്ദ് ചോദിച്ചു, എന്താ ഭദ്ര എങ്ങനെ നിൽക്കുന്നേ, ഇവരെ കണ്ടിട്ട് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതിലേതാ മാർഗഴി ഏതാ ഗീതു എന്നുള്ള ഒരു കൺഫ്യൂഷൻ അജാസിന് പോലും ഉണ്ടായിരുന്നു. രണ്ടുപേരും അമ്മാതിരിയായിരുന്നു നിൽക്കുന്നത്. ഈ സമയത്ത് ഗോവിന്ദ് ചൂണ്ടി കാണിച്ചു, അതെ എന്റെ അടുത്ത് നിൽക്കുന്ന ഇതാണ് ഗീതു, ഈ നിൽക്കുന്ന ആരാന്നറിയാവോ, ഇത് മാർഗഴിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭദ്രന് ഒന്നും മനസ്സിലാത്ത മട്ടിൽ ഇങ്ങനെ അന്താളിപ്പോട് നിൽക്കുകയാണ്. ഭദ്രന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ല, ഭദ്രനെ അറിയായിരിക്കുമല്ലോ എങ്ങനെയാണ് ഇത് ഗീതുവിന്റെ ചായ ഈ മാർഗഴിക്കും വന്നേന്ന് ഭദ്രൻ അറിയായിരിക്കുമല്ലോ എന്ന് പറയണം. ഈ സമയം ഭദ്രനൊന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് തന്നെ അജാസ് പറഞ്ഞു, ഞാൻ മാർഗഴി ആദ്യം കാണുന്നേ പവിഴത്തിന്റെ വീട്ടിൽ വെച്ചാണ്. ഞാൻ രഞ്ജുവിനും മരുന്നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെ മാർഗഴിയുടെ ഫോട്ടോ കണ്ടേന്ന് പറയാണ്. ഈ സമയത്ത് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഒരു പക്ഷേങ്കിൽ ഭദ്രൻ ചതിച്ചിട്ടുണ്ടായിരിക്കും പവിഴത്തിന്. അങ്ങനെ പവിഴത്തിനെ ഫോട്ടോ കാണിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പവിഴത്തിനാണെങ്കിലോ ഈ പറയുന്ന ഇയാളോട്ട് അറിയത്തില്ല താനും. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഈ പറയുന്ന ഭദ്രനല്ല മാർഗഴിയുടെ അച്ഛനെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ തിരികെ വന്നേ. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, സത്യം പറ ഭദ്ര, ഇത് നിങ്ങളുടെ മോളാണോ അതോ അല്ലയോ, നിങ്ങൾക്ക് എന്തേലും ഇതുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുകയാണ്. ഈ സമയത്ത് ഭദ്രനോട് ഗോവിന്ദ് പറഞ്ഞു, ഈ നിൽക്കുന്ന മാർഗയുടെ അമ്മ ആരാന്നറിയാവോ? പവിഴെന്ന് പറഞ്ഞ സ്ത്രീയാ, ആ സ്ത്രീയെ അറിയാവോന്ന് ചോദിക്കുകയാണ്. ആ സമയം ഒരുമാതിരി ഞെട്ടലോട് കൂടിയിട്ട് ഭദ്രൻ ഇങ്ങനെ ഗോവിന്ദനെ ഗീതുവിനെ അവരെ എല്ലാം കൂടെ നോക്കുകയാണ്. ആ സമയം അജാസ് പറഞ്ഞു, ഞാന് ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ നടക്കും. കാരണം അത് ശരിയോ തെറ്റോ നമുക്ക് കണ്ടുപിടിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് ഞാൻ അന്ന് വിലാസിയാൻറ്റി പ്രസവിച്ച് ആ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്നത്തെ ആ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അനന്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അറ്റൻഡർ ഉണ്ടായിരുന്നു അവിടെ ഹോസ്പിറ്റലിൽ. അയാൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അയാൾക്കിപ്പോൾ ഓർമ്മശക്തി പോലും ഇല്ല, ഭ്രാന്ത് പിടിച്ച അവസ്ഥയില. പക്ഷെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അയാൾ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭദ്രന് പിന്നെ പിടിച്ചു നിൽപ്പില്ലായിരുന്നു. ഭദ്രൻ പിന്നെ കഥകളൊക്കെ പറയാ, അത് പിന്നെ ഞാനൊരു തെറ്റ് ചെയ്തെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർക്ക് ചോദിച്ചു, സത്യം പറ, നിങ്ങളാണോ എൻ്റെ അച്ഛന്? എൻ്റെ അമ്മേനെ ചതിച്ചിട്ട് നിങ്ങൾ ഇത്രയും കാലം സുഖിച്ച് ജീവിക്കുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭദ്രൻ പറഞ്ഞു, ഏയ് ഇല്ല, ഞാനൊരു സ്ത്രീയെ പോലും വഞ്ചിച്ചിട്ടില്ല എന്ന് പറയാ. പിന്നെ അങ്ങനെ എനിക്ക് ഈ നിൽക്കുന്ന ഗീതുവിന് ഒരേ ഷേപ്പ് ഒന്ന് സത്യം പറ, നിങ്ങളാണ് എൻ്റെ അമ്മയെ വഞ്ചിച്ച്, എൻ്റെ അമ്മയെ വഞ്ചിച്ച് കടഞ്ഞ കടന്നു കളഞ്ഞല്ലേ നിൽക്കും. ഇല്ല, ഞാൻ ആരെയും വഞ്ചിച്ച് കടന്നു കളഞ്ഞില്ലെന്ന് പറയണം. പിന്നീട് ഭദ്രൻ പറഞ്ഞു, ഞാനൊരു തെറ്റ് ചെയ്തു, അത് പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. കാരണം വിലാസിനിക്ക് ഇരട്ട കുട്ടികളായിരുന്നു. ഈ സമയത്താണ് അവിടെ അടുത്തുണ്ടായിരുന്ന പവിഴത്തിന്റെ കുഞ്ഞു മരിച്ചു പോയത് ഞാൻ അറിഞ്ഞ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ എനിക്ക് പെൺകുട്ടികൾ രണ്ട് പെൺകുട്ടികളെ വളർത്താന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് തോന്നി. പണച്ചെലവേറിയ കാര്യമല്ലേ. അപ്പൊ ഞാൻ നോക്കിയപ്പോ വേറെ മാർഗം കണ്ടില്ല. ആ കുഞ്ഞില്ലാത്ത ആ പവിഴത്തിന്റെ അരിയിലേക്ക് ഞാൻ എൻ്റെ ഒരു കുഞ്ഞിനെ കൊണ്ട് കിടത്തി. പിന്നീട് പ്രസവിച്ച ഒരു കുഞ്ഞ് ചാവിളയാന്ന് വിലാസിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക ചെയ്തേ. ഇതിനു വേണ്ടിയിട്ടല്ല സഹായിച്ച അവിടുത്തെ അറ്റൻഡർ അനന്തനായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴിക്കും ഗീതനും ഒക്കെ വല്ലാത്ത സങ്കടമായി. മാർഗഴി അപ്പൊ അങ്ങനെയായിരുന്നില്ലേ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ അമ്മയല്ല പവിഴം നിങ്ങൾ പറഞ്ഞ് ഞാൻ വിശ്വസിക്കില്ല. എന്റെ അമ്മ തന്നെയാ പവിഴം. എനിക്ക് എന്റെ അമ്മയെ വേണം. ഇത്രയും കാലം എന്നെ വളർത്തിക്കൊണ്ടുവന്ന് ഞാൻ സ്വാമി വൈദ്യന്റെ വളർത്തുമകളാ എന്നൊക്കെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക മാർഗഴി. മാർഗഴിക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മാർഗഴി ആ മുറിയിലേക്ക് അങ്ങോട്ട് ഓടിപ്പോവാണ്. ഈ സമയം ഭദ്രൻ ഗീതുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോളെ ഗീതു വേണ്ട, നിങ്ങൾ എന്നെ ഇനി അങ്ങനെ വിളിച്ചേക്കരുത്. ഗീതു എന്ന് വിളിക്കുക പോലും ചെയ്തേക്കില്ല. ഇപ്പൊ നിങ്ങളോട് എനിക്ക് വെറുപ്പാ. കാരണം നിങ്ങൾ അത്രയ്ക്ക് വലിയ ദുഷ്ടത്തരല്ലേ കാണിച്ചെന്ന് ചോദിക്കണം. ഒരിക്കലും ഒരു അച്ഛൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. നിങ്ങൾ എന്റെ സഹോദരിയുടെ സ്നേഹം എന്നിൽ നിന്ന് ഇല്ലാതാക്കിയില്ലേ? ഇത്രയും കാലം എന്റെ അമ്മയെ വഞ്ചിച്ചില്ലേ? പാവം എന്റെ അമ്മ എന്റെ കൂടെ പറഞ്ഞ സഹോദരി ഓർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് വിങ്ങിപ്പൊട്ടി കരയാറുണ്ട്. അത് ഞാൻ കാണാറുള്ളതാണ്. എന്നിട്ട് നിങ്ങൾ എന്നോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ടേക്ക് ഓടിപ്പോവാണ്. ഈ സമയം ഭദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഭദ്രന് വല്ലാതെ നിൽക്കുകയാണ്. അങ്ങനെ ഭദ്രൻ അങ്ങോട്ട് മാറി കഴിയുമ്പത്തേനും ഗോവിന്ദ് നേരെ അജാസിന്റെ അടുത്തേക്ക് വരണം. അജാസ് പറഞ്ഞ്, കണ്ടില്ലേ ഭദ്രന്റെ മുഖം, ഭദ്രൻ എന്തൊക്കെയായാലും മഹം മനമാറ്റം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. ഗോവിന്ദ് ചോദിച്ചു, മനമാറ്റം? അതെ, മനമാറ്റം എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പൊ ഈ നിമിഷം അയാൾക്ക് മനമാറ്റം ഉണ്ടാവണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് ചോദിച്ചു, അങ്ങനെ മനമാറ്റം ഉണ്ടാവാൻ തോന്നുന്നുണ്ടോ? നോക്കാം, അങ്ങനെയാണെങ്കിൽ നീ ആ തെളിയിക്ക അജാസെ, ഇപ്പൊ അയാളുടെ അടുത്തേക്ക് ചെല്ല്, മനമാറ്റം ഉണ്ടോ ഇല്ലയോന്ന് ഇപ്പം അറിയാന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഗീതു വല്ലാത്ത വിഷമത്തോടു കൂടി മാർഗഴി അടുത്തേക്ക് ഇല്ലോട്. അപ്പം മാർഗഴി കരഞ്ഞോണ്ടിരിക്കുക. കുറച്ച് സമയം ഗീതുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പിന്നീട് മാർഗഴിയും ഗീതുവും പരസ്പരം കെട്ടിപ്പിടിക്കണം. കാരണം ഇത്രയും കാലം കാണാതിരുന്നല്ലേ ആ സഹോദരിമാരുടെ സ്നേഹം. രണ്ടുപേരും അങ്ങനെ രക്തം രക്തത്തെ തിരിച്ചറിയുന്ന നിമിഷമായിരുന്നു. ഇത്രയും നാളും മാർഗഴിക്ക് കിട്ടാതിരുന്ന ആ സ്നേഹം മാർഗഴി തിരിച്ചറിയുമായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഭദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഭദ്രൻ വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാന്നൊക്കെ പറയണം. ദേ മിണ്ടരുത്, ദേ എന്റെ അച്ഛനാന്നും പറഞ്ഞ് വന്നാണ്ടല്ലോ, നിങ്ങൾ ഒരിക്കലും അച്ഛനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നൊക്കെ പറയണം. അങ്ങനെ ഭദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ അങ്ങോട്ട് മാറി നിൽക്കുന്ന സമയത്ത് ആ അജാസ് അങ്ങോട്ടേക്ക് വന്നു. അജാസ് എന്നിട്ട് പറഞ്ഞു, അല്ല എന്നാലും നിങ്ങൾ ഇത്ര വലിയ ചതിനാന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാം. ഭദ്രൻ പറഞ്ഞു, ശോ, ഞാനങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. രണ്ട് പെൺമക്കളെ വളർത്തുന്നതിനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ അങ്ങനെ ചെയ്തേ. അതുകൊണ്ട് എന്തായി തീർന്നു, ഇപ്പൊ കണ്ടില്ലേ ഇങ്ങനെയൊക്കെ ആയി തീർന്നില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആ ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. ഗോവിന്ദന് തോന്നി ഇനി ഇപ്പൊ ഇയാൾക്ക് മനമാറ്റം എന്തെങ്കിലും ഉണ്ടായോ? അജാസ് പറഞ്ഞു, ഇപ്പൊ നിങ്ങക്ക് കുറ്റബോധം തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഉം ശരിക്കും എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ടെന്ന് പറയണേ. ശരിക്കും ആ പെൺകുഞ്ഞിനെയും കൂടെ ഞാൻ വളർത്തണ്ടായിരുന്നു, മാർഗഴിയും കൂടെ. അങ്ങനെ വളർത്തുമായിരുന്നെങ്കിൽ ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ ഗോവിന്ദനെ പോലെ വലിയൊരു പണക്കാരനെ കൊണ്ടല്ലേ ഞാൻ ഗീതുവിനെ കല്യാണം കഴിപ്പിച്ചേ. അങ്ങനെയാണെങ്കിൽ മാർഗഴിയെ അങ്ങനെ തന്നെ കല്യാണം കഴിപ്പിച്ചണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് സുഖിച്ച് ജീവിക്കാലോ, ഒരു പണിയെടുക്കാതെ ഇഷ്ടം പോലെ പൈസയൊക്കെ ദൂർത്തടിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് ഇങ്ങനെ അജാസിന്റെ നേരെ ഒന്ന് നോക്കുവാണ്. അജാസിന് എന്ത് ചെയ്യണം തരത്തില്ല. ഗോവിന്ദ് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞു ശരിയായില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം അജാസ് പറഞ്ഞു, ശരിയാ സാറേ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, അജാസ് കൊണ്ടുപോയിക്കോ, ഇനിയിപ്പൊ സ്വാമിനെ കുറച്ച് നാൾ അവിടെ ഇട്ട് ഉഴിഞ്ഞങ്ങോട്ട് വൈദ്യമൊക്കെ അങ്ങോട്ട് പഠിപ്പിച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതി എന്ന് പറയാം. അല്ല അത് പിന്നെ മോനെ ഗോവിന്ദൻ, ഞാന് ദേ അജാസിന്റെ കൂടെ മര്യാദയ്ക്ക് പൊക്കോളാൻ പറയണ. അങ്ങനെ അജാസ് ഭദ്രനെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഭദ്രനിട്ടുള്ള പണിയാണ് കൊടുക്കുന്നത്. ഈ സമയം ഗോവിന്ദൻ അങ്ങോട്ട് വരുമ്പത്തേനും ഗീതും മാർഗഴിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മാർഗഴി പറഞ്ഞു, ഇല്ല ഞാൻ ഇനി വീട്ടിലേക്ക് വരത്തൊന്നുമില്ല, കാരണം എൻ്റെ അമ്മ പവിഴമാണ്, പാവം എൻ്റെ അമ്മ, എൻ്റെ അമ്മ എൻ്റെ അമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടാണെന്ന് അറിയാവോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭദ്രൻ എന്ന് പറഞ്ഞ ദുഷ്ടനാണ് എൻ്റെ അമ്മയുടെ ജീവിതം കൂടെ നശിപ്പിച്ചേ. ഞാനൊരാളുള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ അമ്മ വേറെ കല്യാണം കഴിക്കാതെ എന്നെ തന്നെ നോക്കിയിരുന്നേ. ഒരു പക്ഷെ ഞാൻ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മ വേറെ കല്യാണം കഴിച്ചേനെ. എൻ്റെ അമ്മയ്ക്ക് കുറേ ആലോചനകളൊക്കെ വന്നാ, പക്ഷെ ആ സമയത്ത് എൻ്റെ മോളെ വേറൊരുത്തനെ കൂടി അച്ചാന്ന് വിളിപ്പിക്കില്ല, അല്ലെങ്കിൽ വേറൊരുത്തനെ അച്ചാന്ന് വിളിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം എൻ്റെ അമ്മ കല്യാണം കഴിക്കായിരുന്നേ. പക്ഷേ എങ്കിൽ ഇങ്ങനെയായിരുന്നു അറിയായിരുന്നെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതെങ്ങാനും എൻ്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എൻ്റെ അമ്മയുടെ ജീവിതം, എത്ര പേരുടെ ജീവിതം ആ ഭദ്രൻ തല്ലി തകർത്തെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീതു പറഞ്ഞു, അതെ വേറൊരു കാര്യമൂടെ ഉണ്ട്, എൻ്റെ അമ്മയുണ്ടല്ലോ വിലാസിനി, എൻ്റെ അമ്മ എന്നല്ല നമ്മുടെ രണ്ടുപേരുടെ അമ്മ. അമ്മയ്ക്കൊരു വലിയ രോഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ രോഗം വന്ന് മരണക്കിടക്കെ കിടക്കുന്ന സമയത്ത് അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഞാൻ ദേ നിന്റെ കൂടപ്പിറപ്പിൻ്റെ അടുത്തേക്കാ പോകുന്നേ, നീ സന്തോഷത്തോടെ ഇരിക്കണം, എനിക്ക് അവിടെ ചെന്ന് കഴിയുമ്പോഴെങ്കിലും എൻ്റെ മോളെ കാണാൻ പറ്റുമല്ലോ എന്ന്, കാരണം മരിച്ചു പോയെന്ന് കരുതിയിരിക്കുവാണല്ലോ. അങ്ങനെയൊക്കെയാ എൻ്റെ അമ്മ പറഞ്ഞ. എൻ്റെ അമ്മ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് മാർഗഴി നിന്നെ കാണാനായിട്ടെന്ന് പറയണേ, അതോടെ നീ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാർഗഴി പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല, ഇത്രയും കാലം ഞാൻ പവിഴത്തിന്റെ മോളായിട്ടാ വളർന്നേ, ഇനി അങ്ങനെ തന്നെ വളരും. ശരിക്കും പറഞ്ഞാൽ എന്റെയും പവിഴത്തിന്റെ ഒരു ഓട്ടം തന്നെയായിരുന്നു ശരിക്കും ജീവിക്കാനുള്ള ഒരു നെട്ടോട്ടം. ഇപ്പോഴും അങ്ങനെ തന്നെയാ. മാരിയമ്മ ഞങ്ങളെ ഓടിച്ചോണ്ടിരിക്കുക, അതിൽ നിന്ന് രക്ഷപ്പെട്ട് അങ്ങോട്ടേക്ക് വരാനൊന്നും പറ്റില്ല. എൻ്റെ ജീവിതം എങ്ങനെയാന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എല്ലാം തീരുമാനിക്കുന്ന മാരിയമ്മനാന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി അവിടുന്ന് പൊട്ടിക്കരയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.